നമസ്കാരം. വാഹനാപകടത്തിൽ യുവാവ് മരിച്ച സംഭവത്തിൽ വഴിത്തിരിവ്. ഏപ്രിൽ 6-ന് ജാംനഗറിലുണ്ടായ വാഹനാപകടത്തിൽ 30-കാരനായ രവി പാട്ടിലാണ് മരിച്ചത്. എന്നാൽ യുവാവിന്റെ മരണം കൊലപാതകമെന്ന് തെളിഞ്ഞു. ഭാര്യയും കാമുകനും ചേർന്ന് നടത്തിയതായിരുന്നു ഈ കൊലപാതകം. സംഭവത്തിൽ ഭാര്യ റിങ്കിൽ, കാമുകൻ അക്ഷയ് ധൻഗരിയ എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. സംഭവം നടന്ന ദിവസം കാറിന് പകരം ബൈക്കിലാണ് രവി യാത്ര ചെയ്തത്. ഈ അവസരം മുതലാക്കി ഇരുവരും അപകടമുണ്ടാക്കുകയായിരുന്നു. അക്ഷയ്ക്ക് റിങ്കിൽ വിവരം നൽകുകയും ബൈക്കിൽ SUV വന്നിടിക്കുകയുമായിരുന്നു. 7 വർഷമായി റിങ്കിലും അക്ഷയുമായിട്ടുള്ള പ്രണയത്തിന് ഭർത്താവ് തടസ്സമായതോടെയാണ് കൊലപാതകത്തിന് പദ്ധതിയിട്ടത്. മരിച്ച രവിയുടെ പിതാവ് റിങ്കിലുമായി സംസാരിച്ചതിൽ നിന്നാണ് കൊലപാതക വിവരം പുറത്തു വന്നത്. കഴിഞ്ഞ വർഷവും ഇരുവരും ചേർന്ന് രവിയെ കൊലപ്പെടുത്താൻ ശ്രമിച്ചിരുന്നു. സ്വകാര്യ കമ്പനി ജീവനക്കാരനായിരുന്ന രവി ജാംനഗറിൽ നിന്നും കാൽവാഡിലേക്ക് ബൈക്കിൽ യാത്ര ചെയ്യുമ്പോൾ SUV വന്നിടിച്ചായിരുന്നു അപകടമുണ്ടായത്. തലയ്ക്ക് പരിക്കേറ്റ രവി ആശുപത്രിയിലെത്തും മുൻപേ മരണപ്പെട്ടു. ഭാര്യ റിങ്കിലും അക്ഷയും തമ്മിലുള്ള ബന്ധത്തിൽ നിന്നാണ് കൊലപാതകത്തിനുള്ള സാധ്യത തെളിഞ്ഞത്. രവിയുടെ പിതാവ് നടത്തിയ ചോദ്യം ചെയ്യലിൽ യുവതി കൊലപാതകം നടത്തിയത് സമ്മതിച്ചു. വിവരം പോലീസിന് കൈമാറുകയും അറസ്റ്റ് രേഖപ്പെടുത്തുകയുമായിരുന്നു. 2017-ലായിരുന്നു ഇവരുടെ വിവാഹം നടന്നത്. 6 വയസ്സുള്ള ഒരു മകനുണ്ട്. 2 വർഷം മുൻപ് ഭാര്യയും അക്ഷയുമായിട്ടുള്ള അവിഹിത ബന്ധം രവി അറിയുകയും പിതാവിനെ വിവരം അറിയിക്കുകയുമായിരുന്നു.